ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി നകുലന്റെ കടന്നുവരവ്. നകുലന്റെ വരവോടുകൂടി ചില പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെയായിട്ട് ഇപ്പോൾ അളകാപുരി ഇങ്ങനെ പോകുകയാണ്. നകുലൻ തന്റെ ജീവിതത്തിൽ വന്ന ആ ഒരു കഥയെപ്പറ്റി, തന്റെ ജീവിതത്തിലേക്ക് വന്ന ആ രഹസ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ജാനകി അഭിയോട് തുറന്നു പറയുകയാണ്. എങ്ങനെ നകുലനും ജാനകിയും തമ്മിൽ വിവാഹ നിശ്ചയം വരെ എത്തി, ആ വിവാഹ നിശ്ചയത്തിൽ നിന്നും ജാനകി രക്ഷപ്പെട്ട് ഓടിയതാണ് എന്നുള്ള രീതിയിലായിരുന്നു നകുലനും ഇന്ദ്രജയും അഭിയുടെ മുന്നിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അപ്പൊ അതിനെപ്പറ്റി ആണ് ഇന്ന് ജാനകി പറഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകി അഭിയോട് പറയുകയാണ് തന്റെയും നകുലന്റെയും വിവാഹ നിശ്ചയം നടത്തുന്ന ആ ഒരു കാര്യത്തെ പറ്റി നകുലൻ പറയുമായിരുന്നു. അപ്പോ അന്ന് ആ വിവാഹ നിശ്ചയത്തിന്റെ അന്ന്, അതിനു മുന്നേ തന്നെ നകുലൻ വന്നു, എന്നിട്ട് ജാനകിയെ കാണാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അന്ന് ഭയങ്കര ഒരു ചിരിച്ച മുഖത്തോടു കൂടിയാണ് നകുലൻ വന്നതും ജാനകി പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് തിരികെ പോയതും. എന്നാൽ പിറ്റേ ദിവസം ജാനകി തന്റെ സുഹൃത്തുക്കളില്ലായിരുന്നു, അപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അവളുമൊത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിച്ചത്. അതാരാണെന്ന് നോക്കാനായിട്ട് ജാനകി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നകുലൻ കയറി വന്നത്. കയറി വന്ന ഉടനെ തന്നെ നകുലൻ ജാനകിയോട് സംസാരിച്ചു. ജാനകിയോട് സംസാരിച്ചതിന്റെ കൂട്ടത്തില് നകുലൻ പറഞ്ഞത്, നമുക്കൊന്ന് പുറത്തു പോകാം, ഏട്ടത്തി പറഞ്ഞത് പ്രകാരമാണ് ഞാൻ വന്നത്. ഏട്ടത്തി എന്നോട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനും അതൊക്കെ മേടിക്കാനുമായിട്ട് ജാനകിയും കൊണ്ട് പോകാനായിട്ട് പറഞ്ഞു എന്നും അത് നമുക്ക് പുറത്തു പോയി സെലക്ട് ചെയ്ത് നിശ്ചയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്ന് ജാനകി ചോദിച്ചു. ജാനകിയോട് നകുലൻ ചോദിച്ചു. എന്നാൽ ജാനകി പറഞ്ഞു, പറ്റത്തില്ല, തനിക്ക് പറ്റത്തില്ല, വിവാഹത്തിന് മുന്നേ ഇങ്ങനെ കറങ്ങി നടക്കാനൊന്നും തനിക്ക് സാധിക്കത്തില്ല, കറങ്ങി നടക്കാനായിട്ട് ഞാൻ വരത്തുമില്ല. പിന്നെ എനിക്ക് ഉള്ള ഡ്രസ്സുകൾ, വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സുകളെല്ലാം തന്നെ ഞാൻ തന്നെ സെലക്ട് ചെയ്ത് ഞാൻ തന്നെ വാങ്ങിച്ചോളാം, അല്ലാതെ അത് എനിക്ക് വേണ്ടിയിട്ട് ആരും വാങ്ങിച്ചു തരേണ്ട കാര്യമില്ല എന്നാണ് നകുലനോട് ജാനകി പറഞ്ഞത്. അത് കേട്ടപ്പോൾ നകുലന് ദേഷ്യം വന്നു. കലിതുള്ളിയ നകുലൻ ജാനകിയോട് പൊട്ടിത്തെറിക്കുകയും, നീ പറയുന്നത് പോലെ കേൾക്കാനായിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ എന്ത് പറയുന്നോ അത് നീ കേൾക്കണം, ഞാൻ പറയുന്നത് പോലെ നീ എന്റെ കൂടെ ജീവിച്ചോണം, ഞാൻ പറയുന്നത് മാത്രമേ നീ അനുസരിക്കാവൂ, നീ ഇനി എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഞാനാണ്, എന്റെ ഇഷ്ടത്തിന് വേണം നീ ജീവിക്കാനായിട്ട്, അല്ലാതെ ജീവിക്കാൻ പാടില്ല എന്ന് നകുലൻ ജാനകിയോട് ദേഷ്യപ്പെട്ടു.
ഒരാൾക്കെന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ സ്വാതന്ത്ര്യം. ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന് അടുത്ത് വരെ, അതായത് ആ സ്വാതന്ത്ര്യം വിട്ട് നമ്മളെ ഭരിക്കുന്ന ഒരാളായിരിക്കരുത് എപ്പോഴും നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്നത്. നമുക്കൊപ്പം സന്തോഷത്തോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുക, നമ്മൾ ഒരു ചെറിയ ചെറിയ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരിക, നമ്മുടെ സന്തോഷത്തിനൊപ്പം നമ്മുടെ ഉയർച്ചയ്ക്കൊപ്പം നമുക്ക് താങ്ങും തണലുമായിട്ട് എപ്പോഴും നിൽക്കുന്ന ഒരാളായിരിക്കണം ഭർത്താവ്. അങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മളെ ഭരിച്ച് നമ്മളെ താഴ്ത്തി കെട്ടിക്കൊണ്ട് അങ്ങനെ നമ്മളെ ഭരിച്ച് ജീവിക്കുന്നവരാവരുത്. പകരം നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളായിരിക്കണം. നമ്മുടെ സന്തോഷത്തിനും സുഖത്തിനും കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരാളെ തന്നെയാണ് ജാനകിയും തന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചത്. പക്ഷേ നകുലൻ എന്ന് പറയുമ്പോൾ തന്നെ ഭരിച്ച് തന്നെ ഒരു അടിമയാക്കി നിർത്തുന്ന ഒരാളായിട്ട് ജാനകിക്ക് തോന്നി. ജാനകി സമ്മതിച്ചില്ല. ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും വരത്തില്ല എന്നുള്ള ഒരു വാശിയിലായിരുന്നു ജാനകി. പക്ഷേ അത് കേട്ട് നിൽക്കാനായിട്ട് അവിടെ നകുലനും പറ്റിയിരുന്നില്ല. ജാനകിയോട് ദേഷ്യപ്പെട്ട് ജാനകിയുടെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ടാണ് നകുലൻ ജാനകിയും കൊണ്ട് കടയിലേക്ക് പോയത്. അപ്പൊ അതുവരെ ജാനകിയുടെ കൂടെ നിന്ന ജാനകിയുടെ സുഹൃത്ത് നകുലനുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തെ പറ്റി പറഞ്ഞപ്പോ ജാനകി ഓരോ എതിർപ്പുകൾ പറഞ്ഞപ്പോഴും ജാനകിയുടെ സുഹൃത്ത് പറഞ്ഞു അത് അങ്ങനെ അല്ല, നീ ഇങ്ങനെ ചെയ്യ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നീ ചെയ്യുന്നത് തെറ്റാണ്, നല്ലൊരു ബന്ധമല്ലേ, നകുലൻ നിന്റെ ജീവിതത്തിൽ വരുന്നത് നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനത്തെ ഈ നകുലന്റെ ഈ ദേഷ്യവും പിടിവാശിയും ഈ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ തന്റെ സുഹൃത്തിന് മനസ്സിലായി ഒരിക്കലും ജാനകിക്ക് ചേർന്ന പുരുഷനല്ല നകുലൻ എന്നുള്ള കാര്യം. അങ്ങനെ ജാനകി സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു. അങ്ങനെ ജാനകി അഭിയോട് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു നല്ല സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം കിട്ടാനായിട്ടാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് ഇങ്ങനത്തെ ഒരു ജീവിതമായി പോയി എന്നൊക്കെ ജാനകി അഭിയോട് പറയുന്നുണ്ട്. തൻ്റെ സിസ്റ്റർ, താൻ ദൈവത്തെ പോലെ കാണുന്ന സിസ്റ്ററിനോടും താൻ തൻ്റെ ഭയങ്ങളെക്കുറിച്ചും നകുലനെ കുറിച്ചുള്ള കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഈ വിവാഹ നിശ്ചയം മുടക്കാനായിട്ട് ജാനകി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. കാരണം ആ ഓർഫനേജിന് നല്ലൊരു രീതിയിൽ ഓർഫനേജിനെ പണിതു തരാനും അവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഇന്ദ്രജ വാഗ്ദാനം ചെയ്തപ്പോൾ അതിൽ അവിടുത്തെ സിസ്റ്ററിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അപ്പൊ ജാനകിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, നകുലൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ജാനകിക്കൊരു നല്ല ജീവിതവും കിട്ടും, ഈ ഓർഫനേജിലുള്ള കുട്ടികൾക്ക് നല്ല നല്ല പഠിത്തവും വിദ്യാഭ്യാസവും പിന്നെ അവർക്ക് നല്ലൊരു ജീവിതവും കിട്ടുമെന്ന് ആലോചിച്ചപ്പോൾ സിസ്റ്ററിന്റെ ആ വാക്കുകൾ കേട്ടത് കൊണ്ട് തന്നെയാണ് ജാനകി എതിർത്തൊന്നും പറയാതെ ആ വിവാഹ നിശ്ചയത്തിന് തയ്യാറായി നിന്നത്. പക്ഷെ ഈ കാര്യങ്ങളൊന്നും തന്നെ സൂര്യനാരായണനെ അറിയത്തില്ലേ, അതായത് തന്റെ അച്ഛൻ അറിയത്തില്ലേ എന്ന് അഭി ചോദിക്കുന്നുണ്ട്. എന്നാൽ സിസ്റ്ററിനെ അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു ഇന്ദ്രജ. സിസ്റ്ററിന്റെ മനസ്സിൽ നകുലൻ നല്ലൊരാളാണ്, ജാനകിക്ക് നല്ലൊരു ഭർത്താവായിട്ട് നകുലൻ മാറും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് സൂര്യനാരായണനും ഓക്കെ, നല്ല ജീവിതമാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് സൂര്യനാരായണനും വിചാരിച്ചു.
വിവാഹ നിശ്ചയത്തിന്റെ അന്ന് ജാനകി ഡ്രസ്സൊക്കെ ഇത് എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് നേരെ നകുലന്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ആദ്യം അവർ പറഞ്ഞത് വലിയൊരു ഹോട്ടലിൽ വെച്ചാണ് ഈ വിവാഹ നിശ്ചയം നടത്തുക എന്നതാണ്. പക്ഷേ അവസാന നിമിഷമാണ് ഹോട്ടലിൽ വെച്ചല്ല, പകരം വീട്ടിൽ വെച്ചാണ് വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് ഇന്ദ്രജ അറിയിച്ചത്. വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ജാനകിയുടെ കൂടെയുള്ള ജോലി സ്ഥലത്തുള്ള ആൾക്കാർ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ജാനകിയുടെ സുഹൃത്ത് മാത്രമാണ് ആ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ജാനകി സാധനങ്ങളും തനിക്ക് ഇടേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ജാനകി തന്നെ കൊണ്ടുവന്നു. എന്നിട്ട് ഇന്ദ്രജ ജാനകി ഒരു നാത്തൂനായിട്ട് കരുതുകയും ആ വീട്ടില് മരുമകളായിട്ട് ജാനകിയെ അംഗീകരിക്കുകയും അങ്ങനെ ജാനകി നീ പേടിക്കണ്ട, നല്ലൊരു ജീവിതമായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയോട് സംസാരിച്ചു. എന്നിട്ട് ജാനകി നീ ഡ്രസ്സ് മാറി ഫ്രഷ് ആയിട്ട് ഇറങ്ങിക്കോളൂ, കുഴപ്പമില്ല, നീ ഒരുങ്ങി ഇറങ്ങിക്കോളൂ, നിന്നെ മേക്കപ്പ് ചെയ്യാനായിട്ട് ആള് വരും, പിന്നെ നിനക്ക് ഡ്രസ്സും കാര്യം ഓർണമെന്റ്സും ഒക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ ഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് വേണ്ട ഡ്രസ്സ് ഞാൻ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ട ഓർണമെന്റ്സ് ഞാൻ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, അല്ലാതെ നിങ്ങളുടെ സാധനങ്ങളൊന്നും തന്നെ എനിക്ക് വേണ്ട എന്ന് ജാനകി വാശി പിടിച്ചു. അപ്പോൾ ഇന്ദ്രജയ്ക്ക് ജാനകിയുടെ വാശിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ശരിയെന്ന് പറഞ്ഞ് ഇന്ദ്രജ പുറത്തേക്ക് പോയി. എന്നിട്ട് ജാനകി ഡ്രസ്സ് മാറി ഒരുങ്ങുകയാണ്. അതിന് മുൻ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങുന്ന സമയത്ത് തന്നെ ഇതേപോലെ നകുലനോട് ഇന്ദ്രജ പോയി പറഞ്ഞു. അപ്പോൾ നകുലൻ ജാനകിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്നും കാതറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, ബ്യൂട്ടി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നകുലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ജാനകിയെ മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ ആ പെൺകുട്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എത്തും എന്ന് നകുലനെ അറിയിച്ചു. അപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് നകുലൻ കാത്തിരുന്നത്. അപ്പോൾ ഇതിനിടയിലാണ് ഇന്ദ്രജ പോയി പറഞ്ഞത്, നകുലനോട് പറഞ്ഞത് ജാനകി ഇതേപോലെ വാശിയിലാണ്, അവള് വേറെ ഡ്രസ്സൊന്നും ഇടത്തില്ല, അവൾ ആ ഡ്രസ്സ് തന്നെ ഇടും, അവൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സും മേക്കപ്പും മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് വാശി പിടിച്ചു എന്ന് നകുലനോട് ഇന്ദ്രജ പറഞ്ഞു. എന്നിട്ട് നീ സൂക്ഷിച്ചും കണ്ട് മാത്രമേ കൈകാര്യം ചെയ്യാവൂ, കാരണം ഇത്രയും ഈ ഒരു അവസ്ഥ വരെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കടമ്പ വരെ നമ്മൾ എത്തിയത്, അതുകൊണ്ട് നീ എടുത്തു ചാടരുത് എന്നുകൂടി ഇന്ദ്രജ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് പോയത്. പക്ഷേ നകുലന്റെ വാശിയായിരുന്നു. ജാനകി മേക്കപ്പ് ഒക്കെ ചെയ്ത് താൻ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് കാതറിൻ വന്നത്. അപ്പോൾ കാതറിനെയും കൊണ്ട് നകുലൻ അകത്തേക്ക് പോയി ജാനകിയെ ഒരുക്കിക്കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. ജാനകിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്ത് അതിസുന്ദരിയായിട്ട് ഒരുക്കിയെടുക്കാനായിട്ട് കാതറിനോട് നകുലൻ ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ഈ മേക്കപ്പ് തന്നെ മതിയെന്നും എനിക്ക് വേറെ മേക്കപ്പോ ഒന്നും തന്നെ ആവശ്യമില്ല, എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ മേക്കപ്പ് മതി, അല്ലാതെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്കിനി വേറെ ആരുടെയും ആവശ്യമില്ല, ഞാൻ ഈ ഡ്രസ്സേ അണിയത്തുള്ളൂ എന്നൊക്കെ ജാനകി വാശി പിടിച്ചു. എന്നാൽ നീ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാണ്, ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നീ കേൾക്കാവൂ, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് നടക്കാനായിട്ട് പറ്റത്തില്ല എന്ന് നകുലൻ വാശി പിടിച്ചു. അതായത് ജാനകിയുടെ ഇഷ്ടത്തിനോ ഒന്നും തന്നെ അവിടെ ഒരു പ്രസക്തിയില്ല. നകുലൻ എന്തു പറയുന്നു അത് ജാനകി ഒരു പ്രതിമയെ പോലെ നിന്ന് കേൾക്കണം, അത് ചെയ്യണം. നകുലൻ എന്താണോ പറയുന്നത് അത് ജാനകി കേൾക്കുകയും ചെയ്യുകയും വേണം. അല്ലാതെ അവിടെ മറിച്ച് തന്റെ ഇഷ്ടത്തിനൊരു പ്രസക്തിയില്ല എന്ന് ജാനകി തിരിച്ചറിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ ആ ഒരു കതിർ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നകുലന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ എന്തോ ഒരു പന്തികേട് ജാനകിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിയാണ്, ആ കതിർ മണ്ഡപത്തിൽ വെച്ച് ആ വിവാഹ നിശ്ചയ സമയത്ത് തന്നെ ജാനകി ആ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നകുലൻ ഒരു സൈക്കോയാണ്, നകുലൻ ഒരു മാനസിക രോഗിയാണ്. നകുലന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആ മാനസിക പ്രശ്നങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ജാനകിയുടെയും നകുലന്റെയും വിവാഹം നടത്താനായിട്ട് പോകുന്നത് എന്നുള്ള വിവരം അന്ന് ജാനകി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ രഹസ്യം ജാനകി തിരിച്ചറിയുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ജാനകിയുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.